ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സർവീസ് റോഡിലൂടെ രണ്ട് ഭാഗത്തും വാഹനങ്ങളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമൊരുങ്ങും. കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാതയിൽ ടോൾ ബൂത്തില്ല. പൊന്നാനി താലൂക്ക് മേഖലയിൽ ടോൾ നൽകാതെ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യാം. ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRCL പ്രതിനിധികൾ അറിയിച്ചതാണിത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സർവീസ് റോഡിലൂടെ രണ്ട് ഭാഗത്തും വാഹനങ്ങളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കും. മോട്ടോർ വാഹന വകുപ്പിനെയാണ് ഇക്കാര്യത്തിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെ ദേശീയപാതയിലെ പ്രധാന പണികളെല്ലാം പൂർത്തിയായി. പെയിന്റിംഗ്, സ്ട്രീറ്റ് ലൈറ്റ്, നിരീക്ഷണ ക്യാമറകൾ തുടങ്ങിയ അവസാനഘട്ട ഒരുക്കങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വെളിയങ്കോട് മേഖലയിലെ പെയിന്റിംഗ് നടന്നു വരികയാണ്. മാർച്ചോടെ പണികൾ തീരുമെന്ന് പ്രതീക്ഷയിലാണ് ദേശീയപാത ഉദ്യോഗസ്ഥരും കരാറുകാരും. ഇതിനിടെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ അല്പം നീളാൻ സാധ്യതയുണ്ട്. റെയിൽവേയുടെ അനുമതി വൈകിയതിനാലാണ് പാലത്തിന്റെ നിർമ്മാണം വൈകിയത്. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലാണ്. ഡിസംബർ അവസാനത്തോടെ തന്നെ രാമനാട്ടുകര മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ജില്ലയിലെ ഭാഗങ്ങളിലെ ടാറിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?